തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. കോതമംഗലത്ത് വിവിധ വാർഡുകളിലെ മുന്നണി സ്ഥാനാർത്ഥികളുടെ പത്രിക സ്വീകരിക്കുന്നതിനെതിരെ തർക്കം ഉയർന്നിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ മത്സരചിത്രം തെളിയും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി സമർപ്പിക്കപ്പെട്ട നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന വെള്ളിയാഴ്ച പൂർത്തിയായി. റിട്ടേണിംഗ് ഓഫീസർമാർ സൂക്ഷ്മ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. കോതമംഗലം താലൂക്കിലെ സൂക്ഷ്മ പരിശോധനാ നടപടി വിവിധ ഓഫീസുകളിലായാണ് നടന്നത്. സ്ഥാനാർത്ഥികളും ഏജന്റുമാരും ഹാജരായിരുന്നു. വിവിധ വാർഡുകളിൽ പത്രികകൾ സ്വീകരിക്കുന്നതിനെതിരെ തർക്കങ്ങൾ ഉന്നയിക്കപ്പെട്ടു. വിശദമായ ഹിയറിംഗിനായി ഏതാനും പേരുടെ പത്രികകൾ മാറ്റിവച്ചു. ചില സ്വതന്ത്രരുടെ പത്രികകൾ സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിട്ടുണ്ട്. മുന്നണികളുടെയും പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിയിട്ടില്ല. തിങ്കളാഴ്ച വരെ നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കാം. 3 മണിവരെയാണ് സമയം. അതിനുശേഷം മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികളുടെ എണ്ണം വ്യക്തമാകും. പിന്നീടാകും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം അനുവദിക്കുന്നത്. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിട്ടുള്ള ചിഹ്നം ഉപയോഗിക്കാനാകും. GTV News, Kothamangalam.